അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ബീട്രൂട്ട് കൊണ്ട് എങ്ങനെ അച്ചാറിടാന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ രണ്ട് ടൈപ്പ് അച്ചാറാണ് ഇട്ടിരിക്കുന്നത്. ഒന്ന് ബീട്രൂട്ട് ഉപ്പിലിട്ടതും പിന്നെ ഒന്ന് ഒരു സ്പെഷ്യൽ ബീട്രൂട്ട് അച്ചാറാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പം എല്ലാവർക്കും ഷാലൂസ് ഡ്രീമിലേക്ക് സ്വാഗതം. ഇതിനു വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കിലോ ബീട്രൂട്ടാണ്. ഇത് അര കിലോ ബീട്രൂട്ട് ഞാൻ ഇതുപോലെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതെങ്ങനെ ഉപ്പിലിടാൻ നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു പൊട്ടുന്ന കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. ഉപ്പിലിടാൻ നമുക്ക് എപ്പോഴും നല്ലത് പൊട്ടുന്ന കുപ്പിയാണ്, പ്ലാസ്റ്റിക്കിലേറെ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ബീട്രൂട്ട് ഇതിലേക്ക് ഫുള്ളായിട്ടൊന്ന് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഫുള്ളാകുന്ന വരെ നമുക്ക് ഈ ബീട്രൂട്ട് കംപ്ലീറ്റ് ഞാൻ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ സെയിം ബൗളിനകത്തേക്ക് ഞാൻ ഇളം ചൂടുവെള്ളം, എത്രയാണോ ബീട്രൂട്ട് ഉള്ളത് അതിൻ്റെ ഒരു മുക്കാ ഭാഗം ഇളം ചൂടുവെള്ളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു നാല് പച്ചമുളക്, എരുള്ള പച്ചമുളകാണ് ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാം. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിർ കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. പുളി കുറവാണെങ്കിൽ ഒരു അല്പം കൂടെ വിനാഗിരി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഉപ്പും പുളിയും പാകമായതിന് ശേഷം നമ്മൾ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ള ബീട്രൂട്ടിലേക്ക് നമുക്കിത് ഈ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു മുക്കാ ഭാഗോളം ഈ വെള്ളം ഉണ്ടാകും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് നല്ല അടച്ച് വെച്ചിട്ട് ഒരല്പം ഉപ്പും കൂടെ അതിൻ്റെ മുകളിലിട്ടിട്ട് നമുക്ക് അടച്ച് വെക്കാം. നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞ് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാകും. ഇനി അടുത്തത് ഞാൻ വേറൊരു ടൈപ്പ് അച്ചാറാണ് ഇടുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായി വരുന്ന സമയം ഒരു അല്പേറെ ഓയിൽ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ട് എല്ലാം ഇട്ട് കൊടുത്ത് ഇതിൻ്റെ മുകളിലോട്ടായിട്ട് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്യാം. അപ്പം ഒത്തിരി കുക്കാവേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ബീട്രൂട്ടിലെല്ലാം ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് ഒരു അത്യാവശ്യം ഒരു സോഫ്റ്റ് ആണ് വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം ഏകദേശം ബീട്രൂട്ട് കുക്കായിട്ടുണ്ട്. നമുക്കിതൊന്ന് നോക്കിയാൽ അറിയാൻ പറ്റും, ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ടാകും ആ ഹാർഡിൽ നിന്നും. ആ ഒരു പരുവാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, തീ ഓഫ് ചെയ്തിട്ട് ഇതൊരു ബൗളിനകത്തേക്ക് മാറ്റിയെടുക്കാം. ഇനി നിങ്ങൾക്ക് ഓയിൽ വേണ്ട എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ബൗളിനകത്തേക്ക് ഇതുപോലെ തവ വെച്ചിട്ട് നമുക്കിത് കോരിയെടുക്കാം. ഇനി അല്ല ഓയിൽ കുഴപ്പമില്ല എന്നാണെങ്കിൽ നമുക്കിത് ഓയിലടക്കം ഈ ബീട്രൂട്ട് കംപ്ലീറ്റ് ഒരു പാത്രത്തിനകത്തേക്ക് ഇതുപോലെ മാറ്റി വെക്കാം.
ഇനി ആ സെയിം പാത്രത്തിനകത്തേക്ക് തന്നെ ഞാനൊരല്പം കൂടെ ഓയിൽ ചേർത്ത് കൊടുത്ത് രണ്ട് ടേബിൾ സ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം ഒരു ഫുൾ ഇഞ്ചി ഉണ്ട്, ഇത് നീളത്തിൽ അരിഞ്ഞേക്കാണ്. ഇഞ്ചി ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്കായി വരുമ്പം ആ സെയിം സ്പൂൺ തന്നെ ഞാൻ ഒരു സ്പൂൺ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി വേണമെങ്കിൽ ചെറുതായിട്ട് അരിയാം. ഞാനിതുപോലെ ജസ്റ്റ് ഒന്ന് തൊലി കളഞ്ഞിട്ടിട്ടേ ഉള്ളൂ. ഇത് രണ്ടും നന്നായി വഴറ്റി വരുമ്പോൾ ഇതിലേക്ക് ഒരു പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. എരിവ് നന്നായി വേണമെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് കൂട്ടാവുന്നതാണ്. ഇനി ഒരല്പം കറിവേപ്പിലും കൂടി ഇട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഞാൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇത് കുക്ക് ചെയ്യുന്നുണ്ട്. ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ ഞാനിത് കുക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു ബ്രൗൺ കളറായി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കാശ്മീർ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ പൊടീൻ്റെ മണമെല്ലാം ഒന്ന് മാറി പച്ചമണമൊക്കെ മാറി ഒന്ന് വറുത്ത മണമാവുന്ന സമയത്ത് ഇതിലേക്ക് ഒരു കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഇരുന്നൂറ് എം എൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വിനാഗിരി വേണ്ട എന്നാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നൂറ് എം എൽ വിനാഗിരിയും ബാക്കി വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു മൂന്ന് ടീസ്പൂൺ ശർക്കര ഇതുപോലെ ഗ്രൈൻഡ് ചെയ്തത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് മിക്സാക്കി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി എന്ത് ചെയ്യാം, ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പം ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നമുക്കൊന്നും കൂടെ മിക്സ് ചെയ്ത് വെക്കാം. ഉപ്പൊക്കെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ബീറ്റ്റൂട്ട് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി എന്ത് ചെയ്യാം, ഈ ബി മസാല കംപ്ലീറ്റ് ബീറ്റ്റൂട്ടിൽ ആവുന്ന വിധത്തിൽ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ബീറ്റ്റൂട്ട് അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പൊട്ടുന്ന കുപ്പിയിലേക്ക് ഇത് മാറ്റിയിടാം. അപ്പം ഇതിനൊരു എരിവും പുളിയും അതുപോലെ തന്നെ മധുരമൊക്കെ ഉള്ളൊരു ടേസ്റ്റാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻ്റ് അടിക്കണം. വീണ്ടും നല്ലൊരു വീഡിയോ ആണ് വരുന്നത്. എല്ലാവർക്കും thank you.